ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ നയനയുടെ മുന്നിൽ ഉഗ്രരൂപം പൂണ്ട് ഭയാനകമായ രീതിയിൽ പെരുമാറുകയാണ് നമ്മുടെ ആദർശ്. ഇനി നിന്നെ എൻ്റെ കൺമുന്നിൽ കണ്ടുപോകരുതെന്നും പറഞ്ഞു. എൻ്റെ മുത്തശ്ശന്റെ അവസ്ഥ ഓർത്ത് എല്ലാവരും സഹിക്കുന്നത്, എൻ്റെ മുത്തശ്ശൻ എന്താ അസുഖമൊന്നും അറിഞ്ഞല്ലോ, അതുകൊണ്ടാ നിന്നെ ഞാൻ സഹിച്ചതെന്ന് പറഞ്ഞപ്പോ അറിയാം, എല്ലാം എനിക്ക് അറിയാമെന്ന് പറഞ്ഞു നയന. എന്നാൽ ഒന്നുകൂടി നീ അറിഞ്ഞു, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല. അത് കേട്ടപ്പോ നയന ഞെട്ടി ശരിക്കും. ഭാര്യ എന്ന പരിഗണന പോലും എന്റെ ഭാഗത്തു നിന്ന് നിനക്കുണ്ടാകില്ല എന്നും കള്ളം പറയുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്നും എന്നിട്ടും നിന്നെ വിവാഹം കഴിച്ചതിന് ശേഷം പല കള്ളങ്ങളും എനിക്ക് പറയേണ്ടി വന്നിട്ടുണ്ടെന്നും ആദർശ് പറയുവാണ്. എനിക്ക് എൻ്റെ അമ്മയോട് പോലും കള്ളം പറയേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും നിന്നെ കൈവെള്ളയിലാ കൊണ്ടു നടന്നത്. നീ വന്നതിന് ശേഷം നിന്നെ ഒരു ദിവസം പോലും കാണാതിരിക്കാൻ അവർക്ക് കഴിയുണ്ടായിരുന്നില്ല. എടി, നീ ഒരു ദിവസം പിണങ്ങി ഇവിടെ നിന്ന് ക്ഷേത്രത്തിൽ പോയിരുന്നില്ലേ? അന്ന് പ്രാണൻ കളഞ്ഞ അവർ ഓടിയെത്തിയത് നിനക്കറിയാമോന്ന് ചോദിച്ചു. അതിനുശേഷം നിന്നെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് വീണ്ടും എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചു, നിന്നെ കരയിക്കില്ലാന്ന്, നിന്നെ ഇനി വേദനിപ്പിക്കരുതെന്ന്. ആ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കരയിപ്പിച്ചിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് മാത്രം നിന്നെ ഞാൻ സഹിക്കുന്നത്. എൻ്റെ അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ അവസ്ഥ അത് തന്നെയാ. ഇത്രയും ദിവസം നിന്നെ സപ്പോർട്ട് ചെയ്ത ആളാണ് എൻ്റെ അച്ഛൻ. പക്ഷെ ഇപ്പോ ആ അച്ഛന് പോലും ഉള്ളിന്റെ ഉള്ളിൽ നിന്നോട് വെറുപ്പായിരിക്കും എന്നുള്ള കാര്യം പറഞ്ഞു. ഞാൻ അതുകൊണ്ടാ എൻ്റെ അമ്മയ്ക്കൊപ്പം പോകാനായിട്ട് തയ്യാറായതെന്നും പക്ഷെ മുത്തശ്ശന്റെ അവസ്ഥ അറിഞ്ഞപ്പോ എനിക്ക് പോവാൻ തോന്നിയില്ലെന്നും നയന നേരം പറഞ്ഞു. പറഞ്ഞു പുച്ഛിക്കുന്നു നമ്മുടെ നമ്മുടെ ആദർശം. അത് തന്നെയാ നീ മുറുകെ പിടിച്ചിരിക്കുന്നതെന്നും പറഞ്ഞു. പക്ഷേ എൻ്റെ മനസ്സിൽ നിനക്കൊരു സ്ഥാനം ഞാൻ തന്നിട്ടുണ്ട്. അത് നമ്മൾ പരിചയപ്പെട്ട നാളു മുതൽ അങ്ങനെ തന്നെയാണെന്ന് നയനയോട് ആദർശ് തർപ്പിച്ചു പറയുന്നു. ഒരു മനുഷ്യന് ഒരുപാട് ഉയർച്ച ഉണ്ടാകുമ്പോൾ അവൻ എല്ലാ സൗഭാഗ്യങ്ങളും കൈ കയ്യിൽ വരുമ്പോ അവനെ വേദനിപ്പിക്കാൻ ജീവിതത്തിൽ പല സംഭവങ്ങളും ഉണ്ടാകും. ആരെങ്കിലുമൊക്കെ കടന്നു വരും. അങ്ങനെ എന്റെ സന്തോഷം കളയാൻ വേണ്ടി, എന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടി, എന്നെ കരയിപ്പിക്കാൻ വേണ്ടി ദൈവം പറഞ്ഞു വിട്ടതാ നീ എന്ന ദുരന്തത്തെ എന്നും പറഞ്ഞുകൊണ്ട് നയനയോട് പറയണു. അതെ, എന്റെ ജീവിതം തകർത്തവളാ നീ. അതുകൊണ്ട് നിന്നെ പോലെ ഒരു ഭാര്യയെ, സോറി, ആ വാക്ക് പറയാത്തത് തന്നെയാ നല്ലത്. നിന്നെ പോലെ ഒരുത്തിയെ, നിന്നെ പോലെ ഒരു പെണ്ണിനെ എനിക്ക് ദൈവം തന്നത് ഞാൻ ഒരിക്കലും ജീവിതത്തിൽ സന്തോഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ. അത് ഞാൻ നൂറ് ശതമാനം മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ള കാര്യം ആദർശ് പറയുന്നു. മുത്തശ്ശന് വേണ്ടിയാ ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത് എന്നും അങ്ങനെ പിടിച്ചു നിൽക്കുമ്പോൾ ഈ വീടും അടുക്കളക്കാരിയും ഒക്കെ നന്നായിട്ട് നോക്കുന്ന ഒരു അടുക്കളക്കാരിയുടെ പരിഗണനയെങ്കിലും ആദർശേട്ടന് തന്നൂടെ എന്ന് നയന ആദർശനോട് ചോദിക്കുന്നു. ഞാനിവിടെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് ചടഞ്ഞു കൂടിക്കോളാം എന്നും നയന പറയുവാണ്.
രാത്രിയാകുമ്പോ എല്ലാവരെയും ബോധിപ്പിക്കാൻ വേണ്ടി ഈ മുറിയിലോട്ട് വന്നോളാമെന്നും നയന ആദർശിനോട് പറയണു. അല്ലെങ്കിലും അങ്ങനെ തന്നെയാണല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങനെ തന്നെ മുന്നോട്ട് പോയാ മതി, അതിനപ്പുറം ഒരു പരിഗണനയും ഇനി നിനക്ക് എന്റെ ഭാഗത്ത് നിന്ന് കിട്ടാൻ പോകുന്നില്ല. അത്രയ്ക്ക് നീയും നിന്റെ കുടുംബവും കൂടി ചേർന്ന് തകർത്തു ഈ അനന്തപുരി തറവാടിനെ, ഇവിടുത്തെ അംഗങ്ങളെ. അതൊരിക്കലും മറക്കാനോ പൊറുക്കാനോ കഴിയുന്നതല്ല. ഈ ജന്മം ഞാൻ മറക്കുകയില്ല പൊറുക്കുകയില്ലെന്ന് പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോയി. നയന നിന്ന് ഭയങ്കര കരച്ചില്. ഈ കഴിഞ്ഞതിന് ശേഷം പിന്നീട് അമ്മയും മോനും കൂടെ അമ്മ കുറച്ചുകൂടെ ബോൾഡാകണമെന്നും പറഞ്ഞുകൊണ്ട് സംസാരിക്കാം, അമ്മ കുറച്ചുകൂടെ കടുംപിടുത്തം പിടിക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അഭി പറയണു. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ നടന്നേനേന്ന്. മിണ്ടരുത് നീ, വിളവ് കെട്ടവനെ. അവള് പാടും കെട്ടിവെച്ച് ഇത്രയും കാലം നിന്റെ കൂടെ നടന്നതോ, എന്നിട്ട് നീ അത് മനസ്സിലാക്കിയോടാ എന്ന് ജലജ ചോദിക്കുന്നു. നീ എവിടുത്തെ ഒരു ഭർത്താവാടാ എന്നൊക്കെ ചോദിച്ചേ. അവൾ എന്താ കഴിക്കുന്നത് കുടിക്കുന്നത് എന്ന് പോലും നിനക്കറിയാവോ? അറിയില്ലല്ലോ. അവള് പ്രഗ്നൻസിയുടെ ഒരു ലക്ഷണവും കാണിച്ചിട്ടുമില്ല. അവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതുപോലെ അവൾ ഇതുവരെ ബിഹേവ് ചെയ്തിട്ടുമില്ല. അതൊക്കെ നിനക്ക് അറിയാവുന്നതല്ലേ? എന്നിട്ട് നീ ഒരിക്കലെങ്കിലും ഒന്ന് ചെക്ക് ചെയ്യാനുള്ള മനസ്സ് കാണിച്ചോ അവളുടെ വയറ്റിൽ കുഞ്ഞുണ്ടോ എന്നുള്ളത്? സ്വന്തം ഭാര്യ പാഡ് കെട്ടി നടക്കുന്നത് കണ്ട് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ഭർത്താവാണ് എന്നെ വിമർശിക്കുന്നത്. അപ്പൊ സംഭവിച്ചു പോയമ്മേ എന്നും പറഞ്ഞ അഭി, കള്ളങ്ങൾക്ക് കയ്യും കാലും വെച്ചവരാണ് കനകയും അവരുടെ മക്കളും. എന്നിട്ടും ഇപ്പോഴും നിന്റെ മുത്തശ്ശൻ അവളെ പോവാനൊന്നും സമ്മതിക്കുന്നില്ലല്ലോ. അവള് പുറപ്പെട്ടു പോയപ്പോ തളർന്നിരിക്കുമായിരുന്നു നിന്റെ മുത്തശ്ശൻ. മുത്തശ്ശന് ക്യാൻസർ അല്ലേ അമ്മേ? അതുപോലും കള്ളമാണോ എന്നാ ഇപ്പൊ എന്റെ സംശയം എന്ന് ജലജ പറയണു. അവളുമാരെ ഇവിടെ നിർത്താനായിട്ട് അച്ഛൻ ആക്ട് ചെയ്യുകയാണോ എന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞപ്പം അങ്ങനെ ഒരു തോന്നൽ എനിക്കില്ലാതില്ല. ആ പിന്നെ ഇതുപോലുള്ള രോഗങ്ങൾ ഇല്ലാതെ ആരെങ്കിലും ഉണ്ടെന്ന് പറയോ? എടാ, അച്ഛന്റെ സമയം ഏതാണ്ട് കഴിയാറായതാണ്. ഏ അച്ഛന് പത്തെഴുപത്തഞ്ച് വയസ്സായി. ഇനിയിപ്പോ മരിക്കുന്നതിന് മുൻപ് കുടുംബത്തിലുള്ള എല്ലാവരെയും കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി നുണ പറഞ്ഞതാണെങ്കിലോ? എന്തായാലും അവളെ ഇനി നീ ആട്ടി ഓടിച്ചോളണം. അവൾക്ക് ഇവിടെ ഒരു സ്ഥാനവും നീ കൊടുത്തു പോകരുത്, ഒരു മാന്യതയും കൊടുക്കരുത്. അവള് കാണിക്കുന്നതൊക്കെ അഭിനയമാണെങ്കിലും ഇപ്പൊ ഇവിടെ സംഭവിച്ചതിലൊക്കെ അവള് സങ്കടം നടിക്കുന്നെങ്കിലും ഉണ്ടെന്നുള്ള കാര്യം പറഞ്ഞു. അതൊന്നും ഇല്ലാത്തവള് നവ്യെന്ന് പറയുന്നവളാ. അവൾക്ക് ഒരു കൂസലും ഇല്ലെന്നും പറഞ്ഞ് അവള് തൻ്റെ ഇടത്തോടു കൂടിയാണ് എല്ലാവരുടെയും മുന്നിൽ നിന്ന് സംസാരിക്കുന്നതെന്നും പറഞ്ഞു നമ്മുടെ അഭി. അപ്പോ അവളുടെ അവളുടെ തൻ്റെ ഇടം ഞാൻ അവസാനിപ്പിച്ചു കൊടുക്കാം. Fraud, number one fraud. അത് എന്നോടല്ലടാ പറയേണ്ടത്, അവളുടെ മുന്നിൽ പോയി നിന്ന് പറയടാ എന്ന് അമ്മ മകനോട് പറയണു. നിന്നെ പോലൊരു മണ്ടൻ എന്റെ വയറ്റിൽ ജനിച്ചതാണ് എന്റെ എല്ലാ തോൽവികൾക്കും കാരണം. വയറ്റിൽ പാട് കെട്ടി വെച്ചിട്ട് കുഞ്ഞുണ്ടെന്ന് പറയുന്നവളെ എത്ര കാലം നീ സഹിക്കുവടാ എന്നൊക്കെ ചോദിച്ച് അമ്മ മോനെ എരിവ് കയറ്റി വിടുന്നു. ഈ സമയത്ത് മൊബൈലും നോക്കി ഇരിക്കണ നവ്യയുടെ അടുത്തേക്ക് അഭി ചെന്നു. ഓ അങ്ങനെയെങ്കിലേ എടി ഫ്രോഡ് എന്ന് പറഞ്ഞ് വിളിച്ചപ്പം അങ്ങനെയാണെങ്കിലേ നീ അതിന്റെ ഇരട്ടി ഫ്രോഡാ, നീ ഭൂലോക ഫ്രോഡാണെന്ന് പറഞ്ഞു. ആരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തിട്ട് നീ എന്താടി എന്നെ തെറി വിളിക്കുന്നു എന്നും ചോദിച്ചുകൊണ്ട് അടിക്കാൻ കൈ ഓങ്ങിയപ്പോഴേക്കും അഭിയുടെ കൈക്ക് കയറി പിടിച്ചു നവ്യ. എന്റെ അനുജത്തി എന്നെ തല്ലി, അതിനുള്ള അർഹത അവൾക്കുണ്ട്.
നിനക്കോ നിന്റെ അമ്മയ്ക്ക് എന്റെ ദേഹത്ത് കൈവയ്ക്കാൻ എന്ത് അർഹതയാടാ ഉള്ളത്? അപ്പൊ നീ എന്താടി കാണിച്ചത്? ഒരു കുടുംബത്തെ മുഴുവൻ നീ തകർത്തില്ലേ? അങ്ങനെ കുടുംബത്തിനെ തകർത്തെങ്കിലേ അതിന് കാരണം നീ മാത്രമാണെന്ന് നവ്യ അഭിയോട് പറയണു. നടന്നതൊക്കെ നീ ഒന്ന് ആലോചിച്ച് നോക്കാനായിട്ട് പറഞ്ഞു. ഉം കഴിവുകെട്ടവനാ നീ, വെറും കഴിവുകെട്ടവൻ. ഈ കുടുംബത്തിന്റെ മൂർത്തി ജ്വല്ലറിയുടെ നെടുന്തൂണെന്ന് പറയുന്നത് നിന്റെ ഏട്ടനാ. എന്നിട്ട് നീ പറഞ്ഞത് എന്തൊക്കെയാ? ഉം ഇതുപോലെ കള്ളം പറയുന്നവരത്തിന് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നിന്റെ കരണത്തെ അടിക്കേണ്ടതെന്ന് പറയുന്ന നവ്യ പറഞ്ഞപ്പോ ഇന്നൊരുത്തി വന്നെന്ന് ഏങ്ങലടിച്ച് കരഞ്ഞല്ലോ, അവരാണ് ഇതിന്റെയൊക്കെ പിന്നിലെന്ന് പറഞ്ഞപ്പം എന്റെ അമ്മയെ വെറുതെ കുറ്റപ്പെടുത്തരുത്, അമ്മ ഈ കാര്യത്തിൽ നിരപരാധിയാ, എല്ലാവരും നിരപരാധികളാ, ഞാനും എന്റെ അമ്മയും ആ തെറ്റ് ചെയ്തത്, മനസ്സിലായോ നിനക്ക്? ഉം വയറ്റത്ത് പാടും വെച്ച് കെട്ടി നടന്നിട്ട് നീ എന്തൊക്കെ കള്ളത്തരങ്ങളാടി പറയുകയും ചെയ്യുകയും ചെയ്തത്. അങ്ങനെ ചെയ്യുന്നെങ്കിലേ കണക്കായി പോയെന്ന് നവ്യ. നീ എന്നോട് പറഞ്ഞ കള്ളത്തരത്തിന് എനിക്കിതല്ലാതെ വേറെ മാർഗം ഉണ്ടായിരുന്നില്ല എന്ന് നമ്മുടെ നവ്യ. എന്നെ ഒഴിവാക്കിയിട്ട് നീ എൻഗേജ്മെന്റ് വരെ നടത്തിയവനല്ലേ? ഉം എന്റെ കഴുത്തിൽ താലി കെട്ടിയിട്ട് നീ വേറെ ഒരുത്തിയെ കല്യാണം കഴിക്കാൻ പോകുമ്പോ പിന്നെ ഞാൻ എന്താടാ വേണ്ടതെന്ന് നവ്യ ചോദിച്ചു. നിന്നെ പോലുള്ളവന്മാരുടെ അടുത്ത് ഇതൊന്നും ആയിരുന്നില്ല ചെയ്യേണ്ടത്. വലിയ കുടുംബത്തിൽ പിറന്നു എന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. പണവും കുടുംബ മഹിമയും ഉണ്ടെന്ന് കരുതി സംസ്കാരം ഉണ്ടാകണമെന്നില്ലെന്ന് പറഞ്ഞപ്പോ നിർത്തടി, സകല കൊള്ളരുതായ്മകളും ചെയ്തു കൂട്ടിയിട്ട് അവളിനി എന്നെ എന്റെ കുടുംബത്തെ കുറ്റപ്പെടുത്താൻ ഇറങ്ങിയിരിക്കുന്നു. നിന്റെ കുടുംബത്തെ ആരും ഇതുവരെ കുറ്റപ്പെടുത്തിയിട്ടില്ല അഭി, നിന്നെയാ ഞാൻ കുറ്റപ്പെടുത്തിയത്. ഈ കുടുംബത്തിൽ രണ്ട് ചവറുകളുണ്ട്, അതിലൊന്ന് നീയാ, പിന്നെ പിന്നൊന്ന് ആരാണെന്ന് നിനക്ക് അറിയാവല്ലോ. പറയടി, നീ പറ, എന്റെ അമ്മയാണെന്ന് നീ പറയാൻ പറഞ്ഞപ്പം വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. നീ എന്തെല്ലാം കാണിച്ചിട്ട് ഒരു കാര്യമില്ലെന്നും പറഞ്ഞ് നമ്മുടെ നവ്യ അവിടെ നിന്ന് പോയി. അപ്പൊ ഈ ചൂളി അവിടെ അങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് നയനയാട്ടോ. നയന ഇങ്ങനെ ആ പുറത്തോടെ ഇറങ്ങി നടക്കുന്നു. ആദർശ് പറഞ്ഞ കാര്യങ്ങൾ ഓർത്തിട്ട് ഞാനും നീയും തമ്മിൽ ഇനി ഒരു ബന്ധവും ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ജാനകി അങ്ങോട്ടേക്ക് വന്നു. ജാനകി വന്നിട്ട് ഇനിയിപ്പോ എന്തിനാ മോളെ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ദേ മുത്തശ്ശൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, മോൾ ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കാൻ പറഞ്ഞ ജാനകി വന്നത്. അപ്പൊ ഞാൻ നിരപരാധി ഇളയമ്മേ എന്ന് പറഞ്ഞപ്പോ എനിക്കറിയാം മോളെ, ദേ നിന്നെയും നിന്റെ ചേച്ചിയെയും നന്നായി വിലയിരുത്തിയിട്ടുള്ള ആളാ ഞാൻ. നവ്യ സ്വാർത്ഥയാണെന്ന് എനിക്കറിയാം. എന്നാൽ സ്വന്തം കുടുംബവും ഈ കുടുംബവും തകരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് മോളെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് മോൾ അറിഞ്ഞതൊക്കെ പുറത്തു പറയാതിരുന്നത്. എങ്കിലും ഞാൻ ആദർശേട്ടനോട് പല തവണ ഇത് പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ അന്നൊന്നും സംഭവിച്ചില്ല, പറ്റിയില്ല. അങ്ങനെ ആരോടെങ്കിലൊക്കെ ഇത് പറഞ്ഞ് എൻ്റെ മനസ്സിന്റെ ഭാരം കുറയ്ക്കണമെന്ന് ഞാൻ ചിന്തിച്ചതുമാണ്. പക്ഷേ എനിക്കതിന് കഴിഞ്ഞില്ലെന്നുള്ള കാര്യമൊക്കെ നവ്യ പറഞ്ഞ് കരയണേ. ചേച്ചി ആത്മഹത്യാ ഭീഷണി മുഴക്കിയപ്പോ ഞാൻ ശരിക്കും പറഞ്ഞ പേടിച്ചു പോയി എളിയമ്മേ. അപ്പൊ ചില പെൺകുട്ടികൾ അങ്ങനെയൊക്കെയാ മോളെ, അവർക്ക് സ്വാർത്ഥത തലയ്ക്ക് പിടിച്ചാൽ അവർ ഒരിക്കലും നന്നാകില്ല എന്ന് ജാനകി പറഞ്ഞു കൊടുക്കുക. പിന്നെ ഒരു കാര്യം ഞാൻ മോളോട് പറയാം, മോളുടെ മനസ്സിന്റെ നന്മ കൊണ്ട് മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടിയിട്ടുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ നയന ഇങ്ങനെ തല കുനിച്ച് നിൽക്കുക. ആദർശ മോളും തമ്മിൽ പൊരുത്തക്കേടുണ്ടെങ്കിലും നിങ്ങളുടെ മുന്നിൽ നല്ലൊരു ലൈഫ് കിടപ്പുണ്ട്. അതിന് പറ്റിയൊരു പെൺകുട്ടി തന്നെയാ അവന് കിട്ടിയത്.
ആ തിരിച്ചും അങ്ങനെ തന്നെയാ. പക്ഷേ നിങ്ങൾ തമ്മിൽ സ്നേഹിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ അകലാൻ ഓരോരോ കാരണങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുക. അത് ചിലപ്പോ ജാതകം നോക്കാതെയല്ലേ കല്യാണം നടത്തിയത്, അതിൻ്റെയൊക്കെ ആയിരിക്കുമെന്ന് പറഞ്ഞു ഇളയമ്മ. മോളേതായാലും ചെല്ല്, മുത്തശ്ശന് ഭക്ഷണം കൊടുക്കാനൊക്കെ പറഞ്ഞു പറഞ്ഞു വിടും. അങ്ങനെ മുത്തശ്ശനെ കുറിച്ചൊക്കെ കുറെ വാതോരാതെ സംസാരിച്ചു. ഞാനിപ്പോ തന്നെ ഭക്ഷണം കൊടുത്തോളാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന അങ്ങ് പോയി. ഈ സമയത്ത് ജാനകി അവിടെ വിഷമിച്ച് നിൽക്കുക. പിന്നെ നമ്മുടെ മുത്തശ്ശൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ നയന ഭക്ഷണമായിട്ടേക്ക് ചെന്നു. അപ്പം ഭക്ഷണം കഴിച്ചിട്ട് ഭർത്താവ് കഴിച്ചിട്ട് കുറച്ച് ഭക്ഷണം ബാക്കി വെക്കുന്നൊരു പതിവുണ്ട്, അതാണ് ഭാര്യ കഴിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ ജീവിതത്തിൽ അതൊന്നുമില്ല, ഞങ്ങൾ പങ്കിട്ടാ എല്ലാം കഴിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് കഴിക്കാടോ എന്നും പറഞ്ഞ് ഭാര്യയ്ക്ക് ആദ്യം കൊടുത്തിട്ട് പിന്നെ കഴിക്കുന്നു നമ്മുടെ മുത്തശ്ശൻ. അയ്യേ എന്തായിരുന്നു മുത്തശ്ശൻ നേരം ചോദിക്കാൻ നയനയുടെ മുന്നിൽ വെച്ച്. ഇന്നത്തെ കാലത്ത് ഇത്തരം കാഴ്ചകളൊക്കെ കുറഞ്ഞു വരികയാണ്. നമ്മൾ തമ്മിലല്ല, ഇവരുടെ പ്രായത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാരുടെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ ഇക്കാര്യമൊക്കെ പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിക്കുകയാണ്. പിന്നെ അവർക്കൊക്കെ നമ്മൾ മാതൃകകളാവണം. ഞാൻ തരുന്നത് കഴിക്കുന്നത് കൊണ്ട് ആകാശം ഇടിഞ്ഞ് വീഴുവോടോ കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുത്തശ്ശൻ മുത്തശ്ശിക്ക് കൊടുക്കുന്നു. അപ്പോൾ മോളോടുള്ള അമർഷം അത്ര പെട്ടെന്നൊന്നും അവർക്ക് ആർക്കും മാറില്ല എന്ന് പറഞ്ഞപ്പോൾ അതിൽ ആദർശേട്ടനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല, ഞാൻ ചെയ്ത തെറ്റ് അത്രയ്ക്ക് വലുതായിരുന്നു എന്ന് നമ്മുടെ നയന പറഞ്ഞു. ഇനിയിപ്പോ ആദർശ് മോളോട് തെറ്റ് ചെയ്തിട്ടില്ലേ, മോളെന്തിനാ ഒരു ദിവസം ആരോടും പറയാതെ ക്ഷേത്രത്തിൽ പോയിരുന്നത് എന്നുള്ള കാര്യം മുത്തശ്ശൻ ചോദിക്കാം. മോള് അന്നൊരു കള്ളം ചെയ്തായിരുന്നു, ദൈവത്തിന് മുന്നിൽ എഴുതിയിരുന്ന കുറിപ്പ് ആരും വായിക്കരുത് എന്ന് പറഞ്ഞിരുന്നു, എന്നിട്ടും മോൾ അതെടുത്ത് വായിച്ചില്ലേ എന്ന് മുത്തശ്ശൻ ചോദിക്കുവാണ്. അപ്പൊ മുത്തശ്ശനെല്ലാം അറിയുന്നുണ്ട്. എങ്കിലും വായിച്ചു കഴിഞ്ഞപ്പോ മോള് കണ്ടതെന്താ? എനിക്ക് വേണ്ടി മോളെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവ്, അതാണ് ആദർശ് എന്നുള്ളത് അല്ലേ? അവിടെ മോളോട് മാത്രമല്ല എന്നോടും അവൻ കള്ളം പറഞ്ഞില്ലേ? മോളോട് കാണിക്കുന്ന സ്നേഹം മുഴുവൻ അഭിനയമാണെന്ന് വ്യക്തമായില്ലേ എന്നുള്ള കാര്യം മുത്തശ്ശൻ ചോദിക്കുവാണ്. അങ്ങനെ പരമരഹസ്യം നയനയോട് മുത്തശ്ശൻ പറയുന്നു. അപ്പോ മോളെ ഇന്നോ ഇന്നലെയൊന്നും അല്ല ആദർശ് വെറുത്തിട്ടുള്ളത്. അന്ന് അങ്ങനെയുള്ളപ്പോ മോളുടെ ചേച്ചിയുടെ ഈ ഒരു വിഷയം അതിന് കാരണമായിട്ടുമില്ല എന്നുള്ള കാര്യം പറയണം. മോള് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചതോർത്ത് സങ്കടപ്പെടണ്ട, അതിന്റെ തീവ്രത കുറച്ച് കൂടി എന്നുള്ളതേ ഉള്ളൂ. പിന്നെ മോള് മോളുടെ ചേച്ചിക്ക് വേണ്ടി സത്യം മറച്ചെങ്കിൽ അതിനു മുൻപ് ഒരുപാട് സത്യങ്ങൾ മറച്ചു വെച്ച് മോളുടെ മുന്നിൽ ജീവിച്ച ഒരാളാണ് ആദർശ്. അപ്പോ ആദർശ് റൂമിലേക്ക് കയറി വന്നു. നിന്നെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതെന്നുള്ള കാര്യം പറയുവാണ് മുത്തശ്ശൻ അന്നേരം. അല്ല, മോള് ചെയ്തത് വളരെ വലിയ തെറ്റാണെന്നുള്ളത് മോള് സമ്മതിച്ചു കഴിഞ്ഞു. എന്നാൽ അതിനേക്കാളും മുന്നേ നയനമോളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയുകയായിരുന്നു. അപ്പൊ ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല മുത്തശ്ശ എന്ന് ആദർശ് പറഞ്ഞപ്പോ ആര് പറഞ്ഞു നീ അറിഞ്ഞുകൊണ്ട് അവളോട് തെറ്റ് ചെയ്തിട്ടില്ലെന്ന്? നീയും ആവശ്യത്തിന് തെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് അറിയാൻ പറ്റുള്ളൂ എന്ന് ആദർശ് ചോദിക്കാം. എന്താണെന്ന് പറയാതെ മനസ്സിലാക്കണം. ഈ ഒരു സംഭവം കൊണ്ട് മാത്രമാണ് നീ മോളെ വെറുത്തത്, അതിനു മുൻപും ഇങ്ങനെ സംഭവിച്ചിട്ടില്ലേ എന്നുള്ള കാര്യം മുത്തശ്ശൻ ചോദിക്കുക. ആദർശനൊന്നും പറയാനില്ല. ആദർശ് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
നയനയെ തുറിച്ചു നോക്കി. അപ്പോ എൻ്റെ ഭാഗത്ത് ഇനി ഭാഗത്ത് നിന്ന് ഒരു വീഴ്ച ഉണ്ടാകില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ മുത്തശ്ശ? അത് വെറും വാക്കാവരുത്, ഇതൊന്നും മനസ്സിൽ കൂട്ടിവെച്ച് നടക്കരുത്, എൻ്റെ മുന്നിൽ അഭിനയിക്കരുത്. ശരിയാണ് നിങ്ങളൊക്കെ പറയുന്നത്. ഈ വീട്ടിലിപ്പോ മക്കളെക്കാളും കൊച്ചുമക്കളെക്കാളും എനിക്കിഷ്ടം നയനമോളെ തന്നെയാണെന്നുള്ള കാര്യം മുത്തശ്ശൻ പറയണു. അതൊക്കെ ആദർശന് ദേഷ്യം വന്നു. എന്ന് വെച്ചാൽ നിങ്ങൾക്കൊന്നും നയനമോളുടെ അടുത്തെത്താനുള്ള സ്വഭാവ മഹിമയൊന്നും ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുത്തശ്ശൻ ആദർശിനോട് പറയുക കേട്ടോ. നീ ആലോചിക്കുന്നത് എന്താണെന്നൊക്കെ എനിക്കറിയാം, എന്നാൽ ഞാൻ എൻ്റെ അഭിപ്രായം ഒരിക്കലും മാറ്റി പറയില്ല. അപ്പൊ ഞാൻ മുത്തശ്ശനൊരു വാക്ക് തന്നിട്ടുണ്ട്, അത് കൃത്യമായിട്ട് ഞാൻ പാലിച്ചിരിക്കുമെന്ന് ആദർശ നേരം പറയുന്നു. മുത്തശ്ശനിപ്പോ ആഹാരം കഴിക്കാൻ ആദർശ് പറഞ്ഞു. മുത്തശ്ശൻ ആഹാരം എടുത്ത് കഴിക്കുന്നു. അതും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. പക്ഷെ അപ്പോഴും ആദർശിനോട് കാര്യങ്ങളൊന്നും ഇവർ പറഞ്ഞില്ല. അപ്പൊ എന്തായാലും അവൻ എന്തൊക്കെ പറഞ്ഞാലും അവനെ സംരക്ഷിക്കേണ്ടത് എൻ്റെ മോളുടെ കടമയാണ്. തിരിച്ചായാലും അതങ്ങനെ തന്നെ വേണം. അല്ലാതെ ചെറിയ ചെറിയ പൊരുത്തക്കേടുകൾ ഉണ്ടാകുമ്പോൾ ഇട്ടെറിഞ്ഞിട്ട് പോകുന്നത് തൽക്കാലത്തേക്കൊരു ആശ്വാസം മാത്രമാണെന്നും എന്നാൽ ജീവിതം എന്നത് ഒരു വലിയ സന്ധ്യയാണ്, അത് ഇന്നുകൊണ്ടോ നാളെ കൊണ്ടോ അവസാനിക്കുന്നതൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. ആണും പെണ്ണും വേർപിരിയുമ്പോൾ അപ്പോൾ സഹായിക്കാൻ ഒരുപാട് പേരടുത്ത് കൂടും, എന്നാൽ അതൊക്കെ പൊയ്മുഖങ്ങളായിരിക്കും. അപ്പോൾ ആ സത്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാം. ആ സമയം നമ്മുടെ ആദർശ് പറഞ്ഞ കാര്യങ്ങൾ നയനെ ഓർക്കുന്നു. അങ്ങനെ ആദർശ് പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് മുത്തശ്ശന്റെ മുന്നിൽ നിന്ന് വിങ്ങിപ്പൊട്ടുന്ന നമ്മുടെ നയനയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. എന്തായാലും എല്ലാവരും കാത്തിരുന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.